തിരുത്തിപ്പറമ്പ് വിനോദ് സ്മാരക സാംസ്കാരിക നിലയത്തിന്റെ 19-ാമത് വാർഷികം നാട്ടുണർവ് ജനുവരി 4, 5 തീയതികളിലായി ആഘോഷിച്ചു. ജനുവരി 4-ന് നടത്തിയ ആഘോഷങ്ങൾ ആളൂർ CI Bineesh KM ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ആളൂർ പഞ്ചായത്തിലെ കേരളോത്സവം വിജയികളുടെ വിജയാഹ്ലാദ പ്രകടനവും നടന്നു. ജനുവരി 5 ഞായറാഴ്ച നടന്ന ആഘോഷങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക നിലയം പ്രസിഡന്റ് ജിൻസൺ ചാതേലി അധ്യക്ഷത വഹിച്ചു. വിനോദ് സ്മാരക സാംസ്കാരിക നിലയത്തിന്റെ മാനവ സംസ്കൃതി പുരസ്കാരം ചാലക്കുടി ആൽഫ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന് സമ്മാനിച്ചു. കൂടാതെ മനോരമ പത്രത്തിന്റെ പ്രാദേശിക ലേഖകൻ ലാലുമോൻ ചാലക്കുടിക്ക് മാധ്യമ പുരസ്കാരവും കൈമാറി. ആളൂർ ഗ്രാമപഞ്ചായത്ത് president KR Jojo, vice president Rathi Suresh, Mala block ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് മാഞ്ഞൂരാൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ചടങ്ങിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി BCA രണ്ടാം റാങ്ക് നേടിയ അക്വീന ജോയിയെ ആദരിച്ചു. ആളൂർ ഗ്രാമപഞ്ചായത്ത് അംഗം പ്രഭ കൃഷ്ണനുണ്ണി, KV Raju, Mala block panchayat അംഗം സന്ധ്യ നൈസൻ, കൊരട്ടി പാഥേയം പ്രതിനിധി KN Venu, സാംസ്കാരിക നിലയം പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീകാന്ത് MB എന്നിവർ സംസാരിച്ചു. തുടർന്ന് തെരുവുജാലവിദ്യക്കാരൻ ഷംസുദ്ദീൻ ചെർപ്പുളശ്ശേരി അവതരിപ്പിച്ച ജിംബൂബ മാജിക് ഷോ, ഗാനമേള, ഡാൻസ് ഇവന്റ് തുടങ്ങി വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വിനോദ് സ്മാരക വായനശാലയുടെ പരിപാടിയിൽ കഴിഞ്ഞ വർഷവും ഞാൻ പങ്കെടുത്തിരുന്നു. വായനശാല നടത്തുന്ന മനുഷ്യസ്നേഹ പ്രേരിതവും ജീവകാരുണ്യപരവുമായിട്ടുള്ള നിരവധിയായ പരിപാടികൾ തീർച്ചയായും വളരെ അഭിനന്ദനീയമാണ്. ഈ പ്രദേശത്തെ ജനങ്ങളെ മുൻനിർത്തി എല്ലാവരെയും പ്രതിനിധീകരിച്ച് വിനോദ് സ്മാരക വായനശാലയുടെ ഭാരവാഹികൾക്കും അതിലെ മറ്റ് പ്രവർത്തകർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
മാധ്യമ പ്രവർത്തന ജീവിതത്തിൻ്റെ 25-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ സന്തോഷം ലഭിച്ചത് ഞാൻ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും എന്ന് അറിയിക്കുന്നു. ഒരുപക്ഷെ ഞാൻ ഉൾപ്പെടുന്ന മാധ്യമ പ്രവർത്തകർക്ക് അപ്പാടെ നൽകിയ ഒരു അംഗീകാരം എന്നുള്ള നിലയ്ക്കാണ് ഞാനിതിനെ കാണുന്നത്. ഉച്ചയ്ക്ക്
പ്രിയപ്പെട്ട വിശിഷ്ടാതിഥികളെ, ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാർ, പാഥേയത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഒരു നിയോഗമായി ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരു പക്ഷേ അതിന് നിമിത്തമാകുന്നത് നമ്മളെല്ലാവരും ഒരുപാട് പ്രാവശ്യം ഉച്ചരിച്ച വിനോദ് തന്നെയാണ്. എങ്ങനെയാണ് വിനോദ് ആ ഒരു നിമിത്തമായി മാറുന്നത് എന്നത് ഒരുപക്ഷെ പാഥേയം കോവിഡ് സമയത്ത് ദേശീയപാതയിലൂടെ ആംബുലൻസും അതുപോലെ രോഗികളുമായിട്ട് പോയിരുന്ന ആളുകൾ, നമുക്ക് ഭക്ഷ്യവസ്തുക്കളും മെഡിസിനുമായിട്ടൊക്കെ വന്നിരുന്ന ഡ്രൈവർമാർ, ഇവരൊക്കെ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ നമ്മുടെ NH-ലൂടെ പാഞ്ഞ.